നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന യന്ത്രങ്ങളുടെ ഉപകരണ വാടക പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻസ് എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ. കഴിഞ്ഞ മുപ്പത് വർഷമായി വാടക നിരക്കിൽ വർധനവ് വരുത്താത്തതും ആവശ്യങ്ങളിൽ സർക്കാർ അനുകൂല തീരുമാനമെടുക്കാത്തതുമാണ് നിരക്ക് വർദ്ധിപ്പിക്കാനിടയാക്കിയതെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി സമീർ ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്പെയർ പാർട്സ്, ഇന്ധനം എന്നിവയുടെ വിലവർദ്ധനവ് താങ്ങാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ ഭീമമായ നികുതിയാണ് ഈടാക്കുന്നത്. നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കൾക്കും തൊഴിലാളികളുടെ വേതനവും പല മടങ്ങ് വർദ്ധിച്ചപ്പോഴും യന്ത്രോപകരണങ്ങളുടെ വാടക വർദ്ധിപ്പിച്ചിരുന്നില്ല. വിദേശ കമ്പനികൾ ഏറ്റെടുക്കുന്ന കേരളത്തിലെ നിർമ്മാണ പ്രവൃത്തികളിൽ അൻപത് ശതമാനം യന്ത്ര ഉപയോഗം കേരളത്തിലുള്ളവർക്കായി മാറ്റിവെക്കണമെന്നും സമീർ ബാബു ആവശ്യപ്പെട്ടു.
കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന എക്സ്കവേറ്ററുകൾ, ബാക്കോ ലോഡറുകൾ, ക്രെയിനുകൾ, ടിപ്പറുകൾ മുതലായ മെഷീനറികളുടെ ഉടമസ്ഥരുടെ സംഘടനയാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ. അസംസ്കൃത വസ്തുക്കളുടെ വിലവർധന മൂലവും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മൂലം സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം മെഷീനറികളിൽ വന്ന അതിനൂതന ടെക്നോളജിയുടെ ഭാഗമായി മെഷീനറികൾക്കും വാഹനങ്ങൾക്കും വലിയ വിലവർധനവ് നടപ്പിലാക്കിയിരിക്കുകയാണ് കമ്പനികൾ. കൂടാതെ ഇന്ധന വില, തൊഴിലാളികളുടെ വേതനം, spare parts, tyre, insurance, road നികുതി എല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ തൊഴിൽ മേഖല മുന്നോട്ട് പോക്ക്, നിലവിലുള്ള വാടകയുമായി മുന്നോട്ട് പോക്ക് വലിയ പ്രയാസത്തിലാണ്. ആയതിനാൽ ഒക്ടോബർ ഒന്ന് മുതൽ വാടക വർധനവ് നടപ്പിലാക്കാൻ സംഘടന തീരുമാനിച്ചിരിക്കുകയാണ്. പത്ത് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ നിലവിലുള്ള വാടകയിൽ നിന്ന് വർധനവുണ്ടായിരിക്കും. ഇതുകൂടാതെ സർക്കാർ സംവിധാനങ്ങൾ നൂലാമാലകളിൽപ്പെട്ട് ഇത്തരം വർക്കുകൾ ചെയ്യാനുള്ള പെർമിറ്റുകൾക്ക് കാലതാമസം വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് വാടക വർധനവ് നിർബന്ധമായിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് റഷീദ്, സെക്രട്ടറി വിജയകുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.